മകളുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ 3 മാസത്തിൽ കൂടുതൽ ആ ബന്ധം മുന്നോട്ട് പോയില്ല. മകൻ്റെയും വിവാഹം ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. ഈ ഒരു വാർത്ത ഇന്ന് നമുക്ക് സുപരിചിതമാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള 10 വീടുകളിൽ എടുത്തു നോക്കിയാൽ മൂന്നോ അതിൽ കൂടുതലോ വീടുകളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങളെ സ്നേഹിക്കുവാൻ ആരെയെങ്കിലും നിർബന്ധിക്കുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യുന്നത് അപകടകരമാണ്. ദാമ്പത്യത്തിൽ പ്രണയമില്ലാതാകുമ്പോൾ വിവാഹമോതിരം ഒരു ചെറിയ കൈവിലങ്ങാവുകയും നിങ്ങളുടെ ദാമ്പത്യം ഭൂമിയിലെ പർദേശയാകേണ്ടതിനു പകരം ജയിൽ മുറ്റമാവുകയും ചെയ്യുന്നു. ഒരു സ്ത്രീയെ സ്നേഹിക്കാത്ത പുരുഷൻ വിവാഹം കഴിച്ചാൽ അവളെ താലോലിക്കുവാൻ ബുദ്ധിമുട്ടും. സ്നേഹം കാണിച്ചാലും നിങ്ങളെ സ്നേഹിക്കാത്തവരുമുണ്ട്. കൂടെ ഇരിക്കാൻ പോരാടാത്ത ഒരാളുടെ കൂടെ ഇരിക്കുവാൻ വേണ്ടി പോരാടരുത്. ചിലപ്പോൾ നമ്മൾ തെറ്റായ വ്യക്തിയെ സ്നേഹിച്ചേക്കാം, തെറ്റായ കാരണങ്ങളാൽ നമ്മൾ വിഷമിച്ചേക്കാം. പക്ഷെ ഒന്നുറപ്പുണ്ട്, ഈ